എന്ത് അധികമായാൽ ഹാർട്ട് അറ്റാക്ക് സാധ്യത കൂടും? കൊളസ്ട്രോൾ, വ്യായാമം, ഭക്ഷണം, ഉറക്കം. ഉത്തരം കൊളസ്ട്രോൾ. ഇടിമിന്നൽ ഏറ്റവും അധികം ഏൽക്കുന്ന മരം? കവുങ്ങ്, തെങ്ങ്, ഓക്ക്, പ്ലാവ്. ഉത്തരം ഓക്ക്. അമിതമായി ഇളനീർ കുടിച്ചാൽ തകരാറിലാവുന്ന അവയവം? ഹൃദയം, കണ്ണ്, വൃക്ക, തല. ഉത്തരം വൃക്ക. നല്ല ഉറക്കം ലഭിക്കാൻ ഏറ്റവും നല്ല പാനീയം? തേങ്ങാവെള്ളം, ചൂടുപാൽ, കഞ്ഞിവെള്ളം, ചൂടുകാപ്പി. ഉത്തരം ചൂടുപാൽ. പ്രായമായവരിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ഉണ്ടാകുന്ന രോഗം? ഉറക്കക്കുറവ്, ക്യാൻസർ, കൊളസ്ട്രോൾ, അസിഡിറ്റി. ഉത്തരം ഉറക്കക്കുറവ്. ഉടമസ്ഥന്റെ ക്യാൻസർ തിരിച്ചറിയുന്ന മൃഗം? പൂച്ച, നായ, ആട്, പശു. ഉത്തരം നായ. അസ്ഥികളുടെ ആരോഗ്യത്തെ സഹായിക്കുന്ന പഴം? ഈന്തപ്പഴം, വാഴപ്പഴം, പൈനാപ്പിൾ, സീതപ്പഴം. ഉത്തരം പൈനാപ്പിൾ. സൂചി കൊണ്ട് കുത്തിയാൽ പോലും വേദനിക്കാത്ത അവയവം? ഹൃദയം, കരൾ, തലച്ചോർ, കണ്ണ്. ഉത്തരം തലച്ചോർ. ഏത് പൂവാണ് മഴക്കാലത്ത് മാത്രം വിരിയുന്നത്? വാട്ടർ ലില്ലി, സൂര്യകാന്തി, കണിക്കൊന്ന, ചെമ്പകം. ഉത്തരം വാട്ടർ ലില്ലി. ഫ്രിഡ്ജിൽ നിന്നെടുത്ത വസ്തുക്കൾ എത്ര സമയം സാധാരണ ഊഷ്മാവിൽ വെക്കണം? അമ്പത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, ഇരുപത്തഞ്ച് മിനിറ്റ്, നാൽപ്പത്തഞ്ച് മിനിറ്റ്. ഉത്തരം പതിനഞ്ച് മിനിറ്റ്. ഫ്രിഡ്ജിൽ വെച്ചാൽ സ്വാഭാവിക രുചി പോകുന്ന പച്ചക്കറി? പാവയ്ക്ക, മുളക്, തക്കാളി, വെണ്ട. ഉത്തരം തക്കാളി. അന്തരീക്ഷ വായു ശ്വസിക്കാൻ പറ്റുന്ന ഒരു മത്സ്യം? മത്തി, മുഷി, ഗപ്പി, ചൂര. ഉത്തരം മുഷി. പരീക്ഷയ്ക്ക് കോപ്പിയടിച്ചാൽ ജയിൽ ശിക്ഷ നൽകുന്ന രാജ്യം? Australia, China, Netherland, Germany. ഉത്തരം ചൈന. വിഷമെന്ന് കരുതി ഇരുന്നൂറ് വർഷം ഉപയോഗിക്കാതിരുന്ന പച്ചക്കറി? ക്യാബേജ്, ക്യാരറ്റ്, തക്കാളി, ബീൻസ്. ഉത്തരം തക്കാളി. രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? പൈൽസ്, അസിഡിറ്റി, മൈഗ്രെയിൻ, പ്രമേഹം. ഉത്തരം acidity. Thanks for watching. Please subscribe.